റബ്ബറിൻ്റെ വില കൂടി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ റബ്ബറിൻ്റെ ചരിത്രം കൂടി ഒന്ന് നമുക്ക് പരിശോധിക്കാം. 1902 മുതലാണ് കേരളത്തിൽ റബ്ബറിൻ്റെ ചരിത്രം തുടക്കം കുറിക്കുന്നത്. തുടർന്നങ്ങോട്ടേക്ക് 7 വർഷത്തെ പരിപാലനത്തിന് ശേഷം വന്നെത്തുന്ന സ്വപ്നവൃക്ഷമായിരുന്നു റബ്ബർ. സാമ്പത്തിക ഭദ്രതയും സമ്പന്നതയും മലയാളിക്ക് പുതു സ്വപ്നങ്ങളേകി. പണ്ടത്തെ കാർഷിക വിളകളായ മരച്ചീനി, തെങ്ങ്, കവുങ്ങ്, മറ്റു കിഴങ്ങുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ കാർഷിക മേഖലയെ മാറ്റിമറിച്ചുകൊണ്ടാണ് റബ്ബർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വെളുത്ത സ്വർണം എന്ന് വിളിക്കുന്ന റബ്ബറിൻ്റെ കടന്നുവരവ്. 1902-ൽ ആലുവയിലെ തോട്ടക്കാട്ടുകരയിലാണ് ആദ്യമായി കേരളത്തിൽ ഒരു റബ്ബർ തോട്ടം ഉണ്ടാകുന്നത്. ഇംഗ്ലീഷുകാരാണ് അന്ന് റബ്ബർ കൃഷി നടത്തിയിരുന്നത്. പിന്നീട് മധ്യ തിരുവിതാംകൂറിലും പരിസര പ്രദേശങ്ങളിലും റബ്ബറിന് വളരെയധികം പ്രശസ്തിയാർജിച്ചു. നിരവധി ചെറുകിട കർഷകർ റബ്ബർ കൃഷിയിലേക്ക് വരികയുണ്ടായി. അങ്ങനെ മലയാളിക്ക് പണക്കൊഴുപ്പ് നൽകുന്ന വൃക്ഷമായി റബ്ബർ മാറി. മറ്റ് ജീവിത ഉപാധികൾ ഇല്ലാതിരുന്നപ്പോഴാണ് ഈ റബ്ബറിൻ്റെ കടന്നുവരവ്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ആളുകൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത്, കപ്പ, ചേമ്പ് പോലുള്ളവയൊക്കെ കൃഷി ചെയ്ത് തിന്നാനും കുടിക്കാനും അതൊക്കെയായിരുന്നു ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ. എന്നാൽ റബ്ബറിൻ്റെ കടന്നുവരവോടുകൂടി വളരെയധികം സ്വപ്നങ്ങൾ നിറഞ്ഞ ജീവിത രീതിയിലേക്ക് മലയാളികൾ മാറുകയുണ്ടായി. കഷ്ടിച്ച് ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നവരൊക്കെ ലക്ഷപ്രഭുക്കളായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. സൂചി കുത്താൻ പഴുത് കിട്ടിയാൽ അവിടെയൊക്കെ റബ്ബർ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ശൈലിയിലേക്ക് കേരള ജനത മാറി. 1948, 1951 കാലഘട്ടങ്ങളിൽ കേരളത്തിൻ്റെ കൽപ്പവൃക്ഷമായ തെങ്ങിന് കാറ്റുവീഴ്ചയിൽ വൻ നാശനഷ്ടമുണ്ടായി. അതിനുശേഷം റബ്ബർ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് വളരെയധികം കൂടി. ആ സമയത്ത് ഏകദേശം 74,000 ഹെക്ടർ റബ്ബർ കൃഷിയുണ്ടായിരുന്നു. 1963-ലെ കണക്കെടുത്താൽ നെല്ലിൻ്റെ ഉൽപ്പാദനം 13 ലക്ഷം ഹെക്ടറിൽ നിന്നും 2 ലക്ഷം ഹെക്ടറായി കുറയുകയായിരുന്നു. അതേസമയം റബ്ബറിൻ്റെ ഉൽപ്പാദനം 1963-ൽ 11 ഇരട്ടിയാണ് വർദ്ധിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം റബ്ബറിന് വളരുവാനുള്ള അനുകൂല സാഹചര്യമൊരുക്കി. അങ്ങനെ പഠനങ്ങൾ തെളിയിക്കുകയുണ്ടായി. അതുകൊണ്ട് കേരളത്തിൽ റബ്ബർ കൃഷി വളരെയധികം വളർന്ന് പന്തലിക്കുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. കോട്ടയം ജില്ലയുടെ വിസ്തൃതിയുടെ 45% റബ്ബർ കൃഷിയിലേക്ക് പോകുകയുണ്ടായി. പത്തനംതിട്ടയിലേക്ക് വരികയാണെങ്കിൽ 35% വിസ്തൃതിയിൽ റബ്ബർ കൃഷിയിലേക്ക് പോകുകയുണ്ടായി. അതുപോലെ ഇടുക്കിയിലേക്ക് വന്നാലും 22% റബ്ബർ കൃഷിയിലേക്ക് പോയി എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത്രത്തോളം റബ്ബർ കേരളത്തിലെ ജനങ്ങളെ സ്വാധീനിച്ചു. എന്നാൽ 2011-ൽ റെക്കോർഡ് വിലയിലെത്തിയ റബ്ബർ പിന്നീട് അങ്ങോട്ടേക്ക് റബ്ബർ കർഷകരുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും മങ്ങലേൽപ്പിച്ചു. റബ്ബർ തൊഴിലാളികളും വഴിമുട്ടിയ അവസ്ഥയിലായി. വർഷത്തിൽ 200 പണി കിട്ടിയിരുന്നിടത്ത് 100 പണിയിൽ താഴെയായി മാറി. ഒരു സമയത്ത് റബ്ബറിന് 97 രൂപ എന്ന് പറയുന്ന കണക്കിലേക്ക് വരെ എത്തുകയുണ്ടായി. 243 എന്ന റെക്കോർഡ് വിലയ്ക്ക് ശേഷം പിന്നീട് അങ്ങോട്ടേക്ക് വർഷങ്ങളോളം 120, 130 എന്നൊരു റേഞ്ചിലേക്ക് റബ്ബർ വില എത്തി. ആ സമയത്ത് കേരള ഗവൺമെൻറ് റബ്ബർ കർഷകരെ സഹായിക്കുന്നതിലേക്കായി താങ്ങുവിലയായി 150 രൂപ റബ്ബറിന് പ്രഖ്യാപിക്കുകയും ഉണ്ടായിരുന്നു. എന്തായാലും 13 വർഷങ്ങൾക്ക് ശേഷം 2011-ലെ റെക്കോർഡ് വില തകർത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റ് കുതിച്ചുയർന്നത്. 247 എന്ന റെക്കോർഡ് വിലയാണ് രേഖപ്പെടുത്തിയത്. റബ്ബർ കർഷകർ ഇപ്പോൾ ആശ്വാസത്തിൻ്റെ വക്കിലാണ്. ഇനിയും വില ഉയർന്ന് 300-നും മേലെ പോകണമെന്നാണ് റബ്ബർ കർഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഏതായാലും റബ്ബർ കർഷകരുടെ ആഗ്രഹം പോലെ 300-ന് മേലെ കിടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.